അമ്മേ പോവല്ലേ അമ്മേ.
ഇനി ഞങ്ങൾ ഇവിടെ നിന്നാലേ നീ യശോദാമ്മയും വീണ്ടും വഴക്കിടും.
നിങ്ങൾ ഇവിടെ നിന്നാലും നിന്നില്ലേലും ഇവിടെ വഴക്കുണ്ടാവും. പിന്നെ നിങ്ങൾ എന്തിനാ പോകുന്നേ?
എന്താ ആവണി, നീ എല്ലാരെയും ഇവിടെ പാഠം പഠിപ്പിക്കാൻ നടക്കുകയാണോ?
അച്ഛാ, അമ്മയോട് പോവരുതെന്ന് പറ. ഇത് എന്നെ ദ്രോഹിക്കാൻ വേണ്ടി അവര് മനഃപൂർവ്വം ചെയ്യുന്നതാ.
മോളോട് അച്ഛൻ എപ്പോഴും പറയാ, മോള് ഞങ്ങളുടെ കൂടെ വാ.
ഞാൻ വരില്ല അച്ഛാ. എന്റെ മക്കളെ വിട്ട് ഞാൻ എങ്ങോട്ടും വരില്ല. അവരും എൻ്റെ കൂടെ വരാൻ തയ്യാറായ ഞാൻ വരാം. പക്ഷെ അവര് വരില്ല. അവർക്ക് അവരുടെ അച്ഛനെയും വേണം, അമ്മയും വേണം.
ആ, അങ്ങനെയാ മക്കള്. നീയും മോഹനും കൂടെ.
മതി. അമ്മ പോവാൻ തീരുമാനിച്ചല്ലേ, പോയിക്കോ.
അമ്മ, ഞാൻ വേണേ ഇവിടുത്തെ അമ്മയോട് സംസാരിക്കാം. ഒരമ്മയെ ഇറക്കി വിടുമ്പോ മകക്ക് എത്രമാത്രം വിഷമം ഉണ്ടാവുന്ന് എനിക്കറിയാം.
അത് നിനക്കെങ്ങനെ അറിയാം? നിന്റെ അമ്മയെ ആരെങ്കിലും ഇറക്കി വിട്ടിട്ടുണ്ടോ?
ഇല്ല.
പിന്നെ നിന്നെ ഇപ്പൊ ആരെങ്കിലും ഇങ്ങോട്ട് ക്ഷണിച്ചോ? നീ നിന്റെ കാര്യം നോക്കി പോടി.
സരസ്വതി അമ്മയെ എന്റെ സ്വന്തം അമ്മയെ പോലെ ഞാൻ കാണുന്നേ. അമ്മ പോകുമ്പോ എനിക്കും വിഷമമുണ്ട്.
എന്നാ നീ ഒരു കാര്യം ചെയ്, ചെന്ന് യശോദാമ്മയോട് സംസാരിക്ക്. ചെല്ല് ചെല്ലടി. നീ വലിയ വായിൽ അതും പറഞ്ഞല്ലേ കയറി വന്നത്. ചെല്ല്.
ഞാൻ പറഞ്ഞ അമ്മ കേൾക്കുവോ?
എന്തേ കേക്കത്തില്ലേ?
ചിലപ്പോ കേട്ടില്ലെങ്കിലും.
അപ്പം നിനക്കറിയാം കേക്കില്ലെന്ന്. പിന്നെ എന്തിനാടി എനിക്ക് എന്നെ തന്നെ പിടിക്കാതിരിക്കാ. ഞാൻ എന്തേലും പറഞ്ഞപ്പോ കൂടിപ്പോവും. നീ പോവാൻ നോക്ക്.
ഞാൻ അമ്മയോടുള്ള സ്നേഹം കൊണ്ട് വന്നതാ. ഞാൻ വന്നത് ഇഷ്ടായില്ലെങ്കിൽ ഞാനങ്ങ് പോയേക്കാം.
ഇഷ്ടമായില്ല.
കണ്ടോ ദാസേട്ടാ, അവളുടെ സംസാര രീതി കണ്ടോ?
എടുക്കാനുള്ള എടുത്തു വെക്ക്, എന്നിട്ട് പോവാ.
എനിക്ക് എന്തിന്റെ കേടായിരുന്നു വെറുതെ അവരുടെ വായിലിരിക്കുന്ന ഓരോന്ന് കേൾക്കാനായിട്ട്.
മോള് ധൈര്യമായിട്ടിരിക്കേ, വിളിച്ചാ വിളിപ്പുറത്ത് അച്ഛനുണ്ടാവും.
അതിന് അവക്കാരുടെ ആവശ്യമില്ലല്ലോ, എല്ലാം ഒറ്റയ്ക്കല്ലേ നടത്തുന്നത്. പിന്നെ ഒരു കാര്യം കൂടെ, ആ യശോദാമ്മയ്ക്ക് വയസ്സായിട്ടിരിക്കുക, ദയവ് ചെയ്ത് നീ അവരെ ഉപദ്രവിക്കാൻ പോവരുത്.
അതവരുടെ കയ്യിലിരിപ്പ് പോലെ ഇരിക്കും.
നിങ്ങളങ്ങോട്ട് നടന്നേ.
അമ്മ ഇറങ്ങാണോ? അയ്യോ അമ്മ, നിങ്ങളിങ്ങനെ പോകണ്ട. ഞാൻ എൻ്റെ കാറിൽ ബസ് സ്റ്റോപ്പ് വരെ ആക്കി തരാം.
വേണ്ട മോനെ, ഞങ്ങൾ പൊക്കോളാം.
അമ്മ കുഴപ്പമില്ല, ഞാൻ ഡ്രോപ്പ് ചെയ്തോളാം. ആ ബാഗ് എടുത്തേ.